നിങ്ങൾക്ക് പീരീഡ്സ് ആയി ഒരു ട്വന്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ട് അടുത്ത പീരീഡ്സ് ആയി, ഇതിനിടയിൽ വരുന്ന ആ ഒരു ഡ്യൂറേഷനിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ മെൻസ്ട്രൽ സൈക്കിളിൽ വരുന്നത്. അപ്പൊ ഈ ഒരു മെൻസ്ട്രൽ സൈക്കിളിന് കുറച്ച് സ്റ്റേജസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പീരീഡ്സ് ആയെന്ന് വിചാരിക്കാം. നിങ്ങളുടെ ഫസ്റ്റ് ഡേ മുതൽ ആ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്യുന്ന അത്രയും ദിവസം, ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ, ഇത്രയും ദിവസങ്ങളെയാണ് മെൻസ്ട്രൽ ഫേസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വജനയിലൂടെ ബ്ലീഡിങ് വരുന്ന അത്രയും ദിവസങ്ങൾ. അപ്പൊ അത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, പ്രഗ്നൻസി നടക്കാത്തത് കൊണ്ട് യൂട്രസിന്റെ ഇന്നർ ലെയർ ആയിട്ടുള്ള എൻഡോമെട്രിയം പുറത്തോട്ടേക്ക് ഷെഡായി പോകുന്നതാണ് ഈ ഒരു പ്രോസസ്സ്. അപ്പൊ ഈ ബ്ലീഡിങ് ഓരോ സ്ത്രീകളിലും ഡ്യൂറേഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു മൂന്ന് ദിവസം വരെയൊക്കെ ബ്ലീഡിങ് ഉണ്ടാവുള്ളൂ, ചില ആൾക്കാർക്ക് ഒരു ആറോ ഏഴോ ദിവസം വരെ അത് നീണ്ടുപോവാം. നോർമലി പറയുമ്പോൾ ഒരു ആവറേജ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസത്തിൽ കൂടുതൽ ഈ ബ്ലീഡിങ് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് അബ്നോർമൽ ആണ്. ഇത് നമ്മൾ മെനറേജിയ എന്നാണ് പറയാ. കൂടുതൽ ആൾക്കാരിൽ അതിന്റെ കൂടെ തന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്ങും കൂടെ കാണാറുണ്ട്. നിങ്ങൾക്ക് യൂട്രസിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കാരണം, ഇപ്പം ഫൈബ്രോയിഡ്, പോളിപ്പ്, എൻഡോമെട്രിയോസിസ് അത്തരം അസുഖങ്ങൾ കാരണമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലീഡിങ് രണ്ട് ദിവസമോ അല്ലെങ്കിൽ അതിൽ താഴെയോ ആണെങ്കിൽ, ജസ്റ്റ് ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ വളരെ ക്വാണ്ടിറ്റി കുറവാണ്, ജസ്റ്റ് സ്പോട്ടിംഗ് ആയിട്ട് മാത്രമേ വരുന്നുള്ളൂ, അതും അബ്നോർമൽ ആണ്. അതിന് ഹൈപ്പോമെനോറിയ ആണെന്ന് പറയാം. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഹോർമോണൽ വേരിയേഷൻസ് കാരണം, തൈറോയിഡ് ഇഷ്യൂസ് കാരണം, പി സി ഒ എസ് കാരണം, സ്ട്രെസ് കാരണം ഒക്കെ ആവാം. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈ ബ്ലീഡിങ്ങിന്റെ ഡ്യൂറേഷനിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതാണ്. മെൻസ്ട്രൽ ഫേസിൽ ഒരു സ്ത്രീയുടെ ബോഡിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഹോർമോൺസ് ആയിട്ടുള്ള ഈസ്ട്രജനും പ്രൊജസ്ട്രോണും രണ്ടും വളരെ കുറവായിരിക്കും. ഈ ഒരു ഹോർമോൺ ഡ്രോപ്പ് കാരണം പെൺകുട്ടികൾക്ക് ആ സമയത്ത് ഒത്തിരി ക്ഷീണം, അതുപോലെ ഇറിറ്റബിലിറ്റി അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി യൂട്രസിന്റെ ഇന്നർ ലെയറിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ലൈനിങ് സെക്രീറ്റ് ചെയ്യുന്ന പ്രോസ്റ്റഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ഈ കെമിക്കൽ ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന യൂട്രൈൻ കൺട്രാക്ഷൻസ് കാരണമാണ് ഈ എൻഡോമെട്രിയം പുറത്തോട്ടേക്ക് ഷെഡായി പോകുന്നത്. ഈ കൺട്രാക്ഷൻസ് കാരണമാണ് ആ സമയത്ത് പെൺകുട്ടികളിൽ ഈ മെൻസ്ട്രൽ ക്രാംസ് അല്ലെങ്കിൽ വേദനയും ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടാവുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഓവുലേഷൻ നടക്കുന്നത് ഫോളിക്കിൾസിനകത്തുള്ള ഓവംസ് ഡെവലപ്പ് ചെയ്തിട്ടാണെന്ന്. ഇങ്ങനെ ഈ ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്ത് വരുന്ന ആ ഒരു ഫേസിനെയാണ് ഫോളിക്കുലാർ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് ദിവസം വരെ ഈ ഫോളിക്കുലാർ ഫേസ് ആണ്. ഈ സമയത്ത് നമ്മുടെ അണ്ഡാശയത്തിനകത്തുള്ള ഓവറീസിനകത്തുള്ള ഒരുപാട് ഫോളിക്കിൾസ് ഡെവലപ്പ് ആവുന്നത്. പക്ഷെ അതിൽ ഒരു ഫോളിക്കിളാണ് കംപ്ലീറ്റ്ലി ഡെവലപ്പായി അതിനകത്തുള്ള എഗ്ഗ് കംപ്ലീറ്റ്ലി ഡെവലപ്പായി എഗ്ഗ് റിലീസ് ചെയ്യുന്നത്. ഈ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് എഗ്ഗിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് F S H, follicle stimulating hormone. നമ്മുടെ ബോഡിയിലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നാണ് ഈ ഹോർമോൺ റിലീസ് ആവുന്നത്. ഇങ്ങനെ ഡെവലപ്പായി വരുന്ന ഈ ഫോളിക്കിൾസ് റിലീസ് ചെയ്യുന്നതാണ് ഈസ്ട്രോജൻ ഹോർമോൺ. അപ്പോൾ ഈ ഫോളിക്കുലാർ ഫേസിൽ ത്രൂ ഔട്ട് ഈസ്ട്രോജന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഈ ഈസ്ട്രോജൻ അവിടെ ചെയ്യുന്ന ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ ഈ ഓവം റിലീസ് ആവുമ്പം ഫെർട്ടിലൈസേഷൻ നടക്കുകയാണെങ്കിൽ അതിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്രസിനെ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈസ്ട്രജൻ ഹോർമോണിന്റെ ഹെൽപ്പ് കൊണ്ട് യൂട്രസിന്റെ ഇന്നർ ലെയർ ആയിട്ടുള്ള എൻഡോമെട്രിയത്തിന്റെ തിക്നെസ് കൂടി കൂടി വരും. ഈ ഒരു സമയത്ത് ഈസ്ട്രജൻ ഹോർമോണിന് ഹാപ്പി ഹോർമോൺസിനെ കൂടി സെക്രീറ്റ് ചെയ്യിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഈസ്ട്രജൻ ഹോർമോണും ഹാപ്പി ഹോർമോണും ചേർന്നിട്ട് സ്ത്രീകളിൽ ആ ഒരു സമയത്ത് കൂടുതലായിട്ടൊരു എനർജി, നല്ലൊരു ഉന്മേഷം, നല്ലൊരു ഹാപ്പിനെസ്, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മൂഡായിരിക്കും. അപ്പോൾ ഹസ്ബൻഡ്സിനൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്ത്രീകളോട് പറയാനുണ്ടെങ്കിലോ എന്തെങ്കിലും സാധിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അപ്രോച്ച് ചെയ്യുക. അത് പൊതുവെ നല്ലൊരു മൂഡിലായിരിക്കും അവരുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ഫോളിക്കിൾസ് നന്നായിട്ട് ഡെവലപ്പായി ഒരു എഗ്ഗ് കംപ്ലീറ്റ്ലി അവിടെ ഡെവലപ്പായി പിന്നെ അത് റിലീസ് ആവുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് ovulation എന്ന് പറയാം. ഈ ovulation നടക്കുന്നത് നിങ്ങൾക്ക് പീരീഡ്സിന്റെ പതിനാല് ദിവസം മുന്നേ ആയിരിക്കും. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് ഒരു ട്വന്റി എയ്റ്റ് ഡേ സൈക്കിളുള്ള ഒരാളാണെങ്കിൽ ട്വന്റി എയ്റ്റ് മൈനസ് പതിനാല് ചെയ്താൽ പതിനാല്, അതായത് ഏകദേശം നിങ്ങളുടെ പീരീഡ്സ് തുടങ്ങി മിഡ് സൈക്കിളിൽ പതിനാലാമത്തെ ദിവസമായിരിക്കും ovulation നടക്കുന്നത്. ഇനിയിപ്പം മുപ്പത്തിനാല് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്ന ഒരാളാണെങ്കിൽ മുപ്പത്തിനാല് മൈനസ് പതിനാല് ഏകദേശം ഒരു ഇരുപതാമത്തെ ദിവസത്തിലായിരിക്കും ovulation നടക്കുന്നത്. കുറച്ചും കൂടെ ഫ്രീക്വന്റ് ആയിട്ട് ഇരുപത്തിനാല് ദിവസം കൂടുമ്പോൾ ഒക്കെ പീരീഡ്സ് ആവുന്ന ഒരാളാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഒരു പത്ത് ദിവസം ആവുമ്പോൾ തന്നെ ovulation നടക്കുന്നുണ്ടായിരിക്കും. ovulation നടക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഈസ്ട്രജൻ ലെവൽ ഇങ്ങനെ കൂടിക്കൂടി മാക്സിമം ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ ഈസ്ട്രജൻ ഹൈറ്റിലെത്തുമ്പം അത് വേറെ ഒരു പിറ്റ്യൂട്ടറി ഹോർമോൺ ആയിട്ടുള്ള ല്യൂട്ടിനൈസിങ് ഹോർമോണിനെ ഇൻഡ്യൂസ് ചെയ്യും. ഈ ലൂട്ടിനൈസിങ് ഹോർമോണാണ് പിന്നീട് ഈ ഡെവലപ്പായി നിൽക്കുന്ന ഫോളിക്കിളിൻ്റെ അകത്ത് നിന്ന് എഗ്ഗിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. എൽ എച്ച് ഹോർമോൺ പീക്കിലെത്തുന്ന ആ ഒരു പ്രോസസ്സിനെ എൽ എച്ച് സർജ് എന്നാണ് പറയാം. അപ്പോൾ ovulation നടക്കുന്നതിന്റെ ഏകദേശം ഒരു ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ആറ് മണിക്കൂറിന് മുന്നേ ആയിരിക്കും എൽ എച്ച് പീക്കിലെത്തുന്നത്. നമ്മൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാനുള്ള കിറ്റുകളൊക്കെ ഇല്ലേ, അപ്പം യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഏർലി മോർണിംഗ് യൂറിൻ കളക്ട് ചെയ്തിട്ട് ഈ ഓവുലേഷൻ കാർഡിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നോക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ ഡിറ്റക്ട് ചെയ്യുന്നത് ഈ എൽ എച്ച് ഹോർമോണിന്റെ സർജ് ആണ്. അപ്പം എൽ എച്ച് ഹോർമോണ് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു ഇരുപത്തിനാല് അല്ലെങ്കിൽ മുപ്പത്തി ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ ovulation നടക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി ovulation നടന്നിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സിഗ്നലാണ് ഈ ടെസ്റ്റ് പോസിറ്റീവ് ആവുന്നത്. അപ്പം ഒരു റെഗുലർ സൈക്കിൾ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ovulation കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ovulation നടക്കുന്നത് നേരത്തെ പറഞ്ഞു, ഓരോ മാസവും ഓരോ എഗ്ഗ് വീതമാണ് റിലീസ് ആവുന്നത്. മോസ്റ്റ് ഓഫ് the കേസസിലും അങ്ങനെയായിരിക്കും. അത് ഓരോ മാസവും ഇങ്ങനെ ഓരോ സൈഡ് ആൾട്ടർനേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഇപ്പൊ ഒരു ഒരു മാസം വലതേ സൈഡിലുള്ള ഓവറിൽ നിന്നാണ് ovulation നടക്കുന്നതെങ്കിൽ നെക്സ്റ്റ് മന്ത് ഇടത്തെ സൈഡിലുള്ള ഓവറിൽ നിന്നായിരിക്കും എഗ്ഗ് പുറത്തോട്ടേക്ക് വരുന്നത്. ഇതിങ്ങനെ ആൾട്ടർനേറ്റ് ആയി മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ എഗ്ഗ് റിലീസ് ആയി കഴിഞ്ഞാൽ മാക്സിമം ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെയൊക്കെയാണ് എഗ്ഗിന് സർവൈവ് ചെയ്യാൻ പറ്റുക, എഗ്ഗിന് ജീവൻ ഉണ്ടാവുക. ഫെർട്ടിലൈസേഷൻ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ ആദ്യം എഗ്ഗിന്റെ പ്രസൻസ് ആണല്ലോ വേണ്ടത്. അപ്പൊ നിങ്ങൾ പ്രഗ്നൻസി ഒക്കെ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രഗ്നന്റ് ആവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഓവുലേഷൻ നടക്കുന്ന ദിവസമായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു പീരിയഡ്സ് തുടങ്ങുന്നതിന്റെ പതിനാല് ദിവസം മുന്നേയുള്ള ആ ഒരു ദിവസം. ഇനി ഒരു സ്പേം സ്ത്രീയുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ദിവസം വരെ സ്പേമിന് ജീവൻ ഉണ്ടാവും. അതുകൊണ്ട് ഈ ഓവുലേഷൻ നടക്കുന്നതിന്റെ അഞ്ച് ദിവസം മുന്നേ മുതലേ നിങ്ങൾ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് പ്രഗ്നന്റ് ആവാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു ഓവുലേഷൻ നടക്കുമ്പം ഒരു എഗ്ഗ് മാത്രമാണ് റിലീസ് ആവുക. മോസ്റ്റ് ഓഫ് the കേസസിലും അങ്ങനെയായിരിക്കും. എന്നാൽ ചില കേസസിൽ ചിലപ്പോൾ രണ്ട് എഗ്ഗ് റിലീസ് ആയെന്നും വരാം. ചിലപ്പോൾ അത് ഒരു ഒരു സൈഡിലുള്ള ഓവറിൽ നിന്ന് തന്നെയായിരിക്കും രണ്ട് എഗ്ഗ് റിലീസ് ആവുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഒരേ സമയത്ത് രണ്ട് എഗ്ഗ് റിലീസ് ആയെന്ന് വരാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് എഗ്ഗും ഫെർട്ടിലൈസ് ആവുകയാണെങ്കിൽ എന്താ ചെയ്യുക, രണ്ട് ഭ്രൂണം അവിടെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ട്വിൻസ് ഉണ്ടാവുന്നത്. ഇങ്ങനെ രണ്ട് എഗ്ഗെന്ന്, അതായത് രണ്ട് സൈഗോട്ടെന്ന് തന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഈ ഇരട്ടകളെയാണ് നമ്മൾ ഡൈസൈഗോട്ടിക് ട്വിൻസ് എന്ന് പറയാം. ഇവരാണ് കാണുമ്പോൾ കാഴ്ചയിൽ ഒരുപോലെ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഒന്ന് ആൺകുട്ടിയും ഒന്ന് പെൺകുട്ടിയായിരിക്കും. ഇതിന് കാരണം രണ്ട് എഗ്ഗ് എന്നായതുകൊണ്ടാണ്. ചില കേസിൽ ഇപ്പം ഒരു എഗ്ഗ് സ്പേമുമായിട്ട് മിക്സ് ആയി ഫെർട്ടിലൈസേഷൻ നടന്ന് സൈഗോട്ട് ഫോം ആയതിനു ശേഷം ആ ഒരു സൈഗോട്ട് കംപ്ലീറ്റ്ലി സ്പ്ലിറ്റ് ആയിട്ട് രണ്ട് എംബ്രിയോ ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാം. അപ്പോഴാണ് നമുക്ക് ഐഡന്റിക്കൽ ട്വിൻസ്, അതായത് കാണുമ്പം ഒരുപോലെയുള്ള ട്വിൻസിനെ കിട്ടുന്നത്. കാരണം എന്താ, ഒരേ എഗ്ഗെന്നും ഒരേ സ്പേമെന്നുമാണ് ഈ രണ്ട് പിള്ളേരും ഉണ്ടായിരിക്കുന്നത് അല്ലെ. ഇങ്ങനെയാണ് ഇരട്ട കുട്ടികൾ ഉണ്ടാവുന്നത്. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്പ്ലിറ്റ് ആവാതെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഒട്ടിപ്പിടിച്ച രീതിയിലുള്ള സയാമീസ് ഇരട്ടകളൊക്കെ ഉണ്ടാവുന്നത്. മെൻസ്ട്രൽ സൈക്കിളിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പൊ ഈ ഓവുലേഷന്റെ സമയത്താണ് ഈസ്ട്രജൻ അതിന്റെ പീക്കിലെത്തുന്നത് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഈസ്ട്രജൻ വളരെ കൂടുന്ന സമയത്ത് സ്ത്രീകളിൽ എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല എനർജറ്റിക് ആയിരിക്കും അവര്. അതുപോലെ അവരുടെ സെക്ഷൽ താല്പര്യങ്ങളൊക്കെ കൂടുന്ന ഒരു ലിബിഡോ കൂടുന്ന ഒരു സമയമായിരിക്കും അത്. ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ഹൈ ആയി നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഓവുലേഷൻ ഫേസ് എന്ന് പറയുന്നത്. വേറെ ഡിസ്കംഫേർട്സ് ഒന്നും ഇല്ലെങ്കിൽ ആള് ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ സമയത്ത്. ചില ആളുകൾക്ക് ഈ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് റെയർ കേസാണ്. പക്ഷെ അത് വരുമ്പം കഠിനമായിട്ട് വേദനയോട് കൂടിയിട്ട് തന്നെ ഓവുലേഷൻ നടക്കുന്നവരുണ്ടാവും. ഇനി ഈ ഓവുലേഷൻ നടന്നു കഴിഞ്ഞിട്ടില്ല, അതായത് പതിനഞ്ചാമത്തെ ദിവസം മുതൽ അടുത്ത സൈക്കിൾ വരെയുള്ള ആ ഒരു സമയത്തിനെയാണ് ല്യൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. അതായത് ഫോളിക്കിൾസിന്റെ അകത്തുനിന്ന് എഗ് പുറത്തോട്ടേക്ക് വന്ന് ബാക്കിയുള്ള ഫോളിക്കിൾസിന്റെ ആ റെമനൻസ് ഉണ്ടല്ലോ, ബാക്കി കിടക്കുന്ന അതിനെയാണ് കോർപ്പസ് ലൂട്ടിയം എന്ന് പറയുന്നത്. കോർപ്പസ് ലൂട്ടിയാണ് പ്രൊജസ്ട്രോൺ ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ലൂട്ടിയൽ ഫേസിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഹോർമോൺ എന്ന് പറഞ്ഞാൽ പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. എഗ് റിലീസ് ആയിട്ട് ഫെർട്ടിലൈസേഷൻ നടന്നില്ല, എഗ് അവിടെ നശിച്ചു പോയി കഴിഞ്ഞാൽ ഈ ലൂട്ടിയൽ ഫേസിന്റെ എൻഡ് ആകുമ്പോഴത്തേക്കും ഈ കോർപ്പസ് ലൂട്ടിയവും നശിച്ചു പോകും. ഇങ്ങനെ നശിച്ചു പോയി കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ അവിടെ ഡ്രോപ്പ് ആവും. പ്രൊജസ്ട്രോൺ ഹോർമോണും ഈസ്ട്രജൻ ഹോർമോണും രണ്ടും തന്നെ കുറഞ്ഞു വരും. ഇങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് ഈ എൻഡോമെട്രിയൽ ലെയറിനെ പിന്നീട് അവിടെ പിടിച്ചു നിർത്താനുള്ള ആൾക്കാരില്ല. അപ്പോൾ എൻഡോമെട്രിയൽ ലെയർ വീണ്ടും ഷെഡായി പുറത്തോട്ടേക്ക് പോകും. അങ്ങനെ നമുക്ക് അടുത്ത പീരീഡ്സ് വരും. ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ. ആ സമയത്ത് ഈ ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് കാരണം ഒരുപാട് ഇറിറ്റബിലിറ്റി, മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൻസൈറ്റി ഉണ്ടാവുക, അപ്പോൾ അല്ലെങ്കിൽ വയറിലൊക്കെ ബ്ലോട്ടിംഗ് ഒക്കെ വരിക, അങ്ങനെ ഒരുപാട് സിംറ്റംസ് പെൺകുട്ടികളുണ്ടാവും. ഇത് നമ്മൾ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്നാ പറയുക. അതായത് menstruation നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് കാണിക്കുന്ന ഈ ഒരു ലക്ഷണങ്ങൾ. ഇപ്പൊ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടോ വൈഫോ ഒക്കെ പീരീഡ്സ് അടുക്കുന്ന സമയത്ത് അവരുടെ സ്വഭാവം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നുണ്ടെങ്കിൽ, അവർ പുതിയൊരാളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഈ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണമായിരിക്കും. അപ്പൊ പീരീഡ്സ് അടുക്കാനാവുമ്പം അത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അവരോട് പെരുമാറുക. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞു പത്ത് മുതൽ പതിനാറ് ദിവസം വരെയാണ് പ്രഗ്നന്റ് ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ദിവസങ്ങളെന്ന്. ഇനി പ്രഗ്നന്റ് ആവാൻ ഏറ്റവും സാധ്യത കുറഞ്ഞ ദിവസം ഏതായിരിക്കും? ഈ ഓവത്തിന്റെ പ്രസൻസ് ഇല്ലാത്ത ദിവസങ്ങളായിരിക്കും അല്ലേ? ഓവുലേഷന്റെ കുറച്ച് മുന്നേ ഉള്ള ദിവസങ്ങളും കുറച്ച് ശേഷമുള്ള ദിവസങ്ങളും മാറ്റി വെച്ചിട്ടുള്ള ദിവസങ്ങളായിരിക്കും. അപ്പൊ നിങ്ങളിപ്പോ പ്രഗ്നൻസി വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി കുഞ്ഞുങ്ങളെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന, പ്രഗ്നൻസി കുറച്ച് നീട്ടി വെക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്ന കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ ഏറ്റവും സേഫ് ആയിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിളിന്റെ ഇരുപത്തൊന്നാമത്തെ ദിവസം മുതൽ അടുത്ത പീരീഡ്സ് വരെയുള്ള ആ ഒരു സമയവും, അതുപോലെ അടുത്ത പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത് ആ ബ്ലീഡിംഗ് ഉള്ള ഫസ്റ്റത്തെ ആ ഒരു സെവൻ ഡേയ്സും ആ ഒരു സമയത്താണ് നിങ്ങൾ പ്രഗ്നന്റ് ആവാൻ ഏറ്റവും ചാൻസസ് കുറഞ്ഞിട്ടുള്ള ദിവസം. ഈ ഒരു ലൂട്ടിയൽ ഫേസ് ഉണ്ടല്ലോ, നമുക്കിപ്പോൾ ഓവുലേഷൻ നടന്ന് അടുത്ത പീരീഡ്സ് ആവുന്ന വരെയുള്ള ഈ ഒരു ഗ്യാപ്പ്, അത് ഓൾമോസ്റ്റ് എല്ലാ സ്ത്രീകളിലും കോൺസ്റ്റന്റ് ആയിരിക്കും. ഇപ്പൊ പതിനാല് മുതൽ പതിനാറ് ദിവസം വരെയൊക്കെയാണ് ലൂട്ടിയൽ ഫേസിന്റെ ലെങ്ത് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നേരത്തെയോ അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടോ ഒക്കെ പീരീഡ്സ് ആവുന്നുണ്ടെങ്കിൽ ഈ ഫോളിക്കുലാർ ഫേസിലായിരിക്കും ചേഞ്ചസ് വരുന്നത്. അതായത് ഓവുലേഷൻ നടക്കുന്നത് വരെയുള്ള ആ ഫേസിലായിരിക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഡ്യൂറേഷൻ മാറുന്നത്. ലൂട്ടിയൽ ഫേസ് അവിടെ പതിനാല് ദിവസം അവിടെ ഏകദേശം കോൺസ്റ്റന്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓവുലേഷൻ കൗണ്ട് ചെയ്യുമ്പോൾ അടുത്ത പീരീഡ്സ് മുതൽ ബാക്കോട്ടേക്ക് പതിനാല് ദിവസം കൗണ്ട് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് മെൻസ്ട്രൽ സൈക്കിളിനെ കുറിച്ചിട്ട് ഒരു ബേസിക് ആയിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പീരീഡ്സിന്റെ സമയത്ത് ഉണ്ടാകുന്ന വേദനയെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം അസഹ്യമായിട്ടുള്ള വേദനയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെയായിരിക്കും കാരണങ്ങൾ, അതെങ്ങനെയൊക്കെ മാനേജ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ടോപ്പിക്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.